ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് പുറത്ത് പോയതെന്ന് പറയേണ്ടി വരും, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ഈ കാണുന്നത് എൻ്റെ ഉമ്മ ഇരുന്നിരുന്ന് സെയ്യുൻ്റെ അടുത്ത് ചോക്ലേറ്റ് വാങ്ങുന്നതാണ്. ഇന്നത്തെ ഫുൾ ചിലവ് നമ്മൾ ചെറിയ നിത്തിന്റെ വക. ചെറിയ നിത്തി പറയുമ്പോൾ ഈ യെല്ലോ മിടിയിട്ട കുട്ടീൻ്റെ അടുത്തു നിന്നാണ്. എന്താ ചെയ്യുക, നമ്മളെക്കാളും അവരായി പോയി റിച്ച്. അവരവിടെ കയറ്റി ഞങ്ങൾ നേരെ ത്രീ ഡി കാണാൻ കയറിയിട്ട് എല്ലാ പ്രാവശ്യം പോകുമ്പോൾ ഇത് കണ്ട് ഞങ്ങൾ ചടച്ചിട്ട് ചേച്ചി ഇപ്രാവശ്യം ഒന്ന് മാറ്റി എന്ന് പറഞ്ഞിട്ട് വേറെ കാണിക്കുന്നതാണ്. ഭയങ്കര സ്കേറി ആയിട്ടുള്ള ഒന്നായിരുന്നു കേട്ടത്. ഞങ്ങൾക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടത് അടിപൊളിയായിട്ടുള്ള ഒന്നായിരുന്നു. അത് കഴിഞ്ഞ് ജയ്യു ജയ്യുനെ കൊണ്ട് താങ്ങാൻ കഴിയാത്തൊരു തോക്കെടുത്ത് ഭയങ്കരമായ വെടിവെക്കലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്ന വേറെ സ്ഥലത്തോട്ടാണ് കേട്ടോ. അത് നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാൻ. ജയ്യു എന്തിനാ സങ്കടപ്പെടുന്ന കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വ്ളോഗിലൊക്കെ. ബൈ.